നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കരിയിലക്കുരുളി നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കരിയിലക്കിളി അല്ലെങ്കിൽ മറ്റേ പൂത്താങ്കിരി അങ്ങനെയുള്ള സംഭവം, ചെറിയ ചെറിയ കിളി, അത് വീട്ടിൽ വന്നുള്ള ഒരു ദിവസം വന്നുള്ള ഗുണങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. പിന്നെ ഞാൻ കുറച്ചുകളായിട്ട് പറയാതിരുന്നൊരു കാര്യമാണ്, പിന്നെ പൊതുവെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതുപോലെ ഷെയർ ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഭഗവതിനെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് ധനമൊക്കെ വന്ന് ചേരാനുള്ള തമ്പുരാനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ധനം കുമിഞ്ഞു കൂടുക എന്നൊക്കെ. അതൊന്നും ഉണ്ടാവില്ല, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകാനായിട്ട് പറ്റും. അപ്പോൾ പറയുന്ന മന്ത്രങ്ങൾ വിശ്വാസമുള്ളവർ കേൾക്കുക, ഇല്ലാത്തവരും കളഞ്ഞിട്ടങ്ങ് പോവാം. ഓക്കെ, നമ്മൾ പൈസയൊക്കെ കുമിഞ്ഞു കൂടാന്ന് പറഞ്ഞാൽ നമ്മൾ പണിക്കൊക്കെ പോയാൽ മാത്രമാണ് പൈസ ഉണ്ടാവുള്ളൂ. സാമ്പത്തികപരമായിട്ട് ഉയർച്ച നമ്മൾ പണിക്ക് പോകണം. എല്ലുമുറിയെ പണിയെടുത്ത പല്ലുമുറിയെ തിന്നാന്നാണ് പഴഞ്ചൊല്ല്. നമ്മൾ പണിയെടുത്താൽ മാത്രമാണ് നമുക്ക് പണം ഉണ്ടാവുള്ളൂ. അതെന്നാലാണ് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ, ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രത്തെ മാത്രം ആശ്രയിച്ചിരിക്കാതെ നിങ്ങൾ പണിക്ക് പോയി പണിയെടുത്ത് ഉണ്ടാക്കുക. മന്ത്രമൊക്കെ നമ്മൾക്ക് ജസ്റ്റ് വിശ്വാസത്തോടെ ജപിക്കാവുന്ന മന്ത്രങ്ങളാണ്. പണിക്ക് പോയിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരികയാണ്. പണിക്ക് എല്ലാ ദിവസവും ഉണ്ട് തിരുമേനി, അവ എന്താ ചെയ്യുക എന്ന് കുറേ പേര് ചോദിക്കുകയുണ്ടായി. അപ്പോൾ പണിക്ക് കൊണ്ടുകൊണ്ട് ഒന്നും കയ്യിലിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവർ രാത്രി കാലങ്ങളിൽ 3 പ്രാവശ്യം ജപിക്കേണ്ട ഒരു മായാ പഞ്ചാക്ഷരി മന്ത്രത്തെയാണ് പറഞ്ഞുതരാം. അപ്പോൾ ഇത് പഞ്ചാക്ഷരി മന്ത്രമാണ്, ശിവമന്ത്രമാണ്. ശുദ്ധാശുദ്ധങ്ങൾ നോക്കണമെന്ന് ചോദിച്ചാൽ ശുദ്ധാശുദ്ധങ്ങൾ നോക്കണവർക്ക് നോക്കാം. അതായത് 3 മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ 4 മണിക്കൂർ മുമ്പ് നോൺ വെജൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ശാരീരിക ശുദ്ധി എന്നൊക്കെ പറയുമ്പോൾ കുളിക്കുക എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കാലത്ത് കഴിഞ്ഞിട്ടുണ്ടാവും, വൈകിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വരെയും കുളിച്ചിട്ടുണ്ടാവും. നമ്മളെന്തായാലും കിടക്കാൻ നേരത്തെ അങ്ങ് ചൊല്ലുക. പിന്നെ അതുപോലെ തന്നെ ശരിക്കും മത്സ്യമാംസാദികളുടെ ദിവസം പറഞ്ഞു, മറ്റേ ഇത് കഴിഞ്ഞിട്ട് ശാരീരിക അതൊന്നും ശാരീരിക ബന്ധത്തിലേർപ്പെടുക അതൊന്നും വലിയ വിഷയമുള്ള കേസല്ല. നമ്മൾ ജപിക്കുക, 3 പ്രാവശ്യം ജപിക്കുക. മായ പഞ്ചാക്ഷരി മന്ത്രമാണ്. രാത്രിയിൽ മാത്രം ജപിച്ചാൽ മതി. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ജപിക്കുക, കിടക്കുന്നതിന് തൊട്ട് മുമ്പ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ പണിയെടുത്താൽ മാത്രം നമുക്ക് പണിയെടുക്കണം, അല്ലെങ്കിൽ മന്ത്രത്തിൻ്റെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഞാൻ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോടികൾ വരും, ലോട്ടറി അടിക്കും, അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട, നടക്കില്ല. തീർത്തും പറയുകയാണ്, നമ്മൾ പണിയെടുക്കുക. ഞാനീ പറയുന്ന മന്ത്രം പണിയെടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പം നമുക്ക് ആഴ്ചയിൽ 7 ദിവസമുണ്ട്, 6 ദിവസം പണിയുണ്ട് നമുക്ക്. എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കണില്ല, ദുരിതങ്ങളാണ്, ബുദ്ധിമുട്ടാണ് എന്നുള്ളവർ മാത്രം ജപിക്കുക. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം യും നമ ശിവായ, ഓം യും നമ ശിവായ, ഓം യും നമ ശിവായ. യും ആണ്, യും നമ ശിവായ. അപ്പോൾ ചെറിയ മന്ത്രമല്ലേ, യും നമ ശിവായ, യും നമ ശിവായ, ഇതാണ് മന്ത്രം. അപ്പോൾ ഞാൻ എഴുതി ഇടണില്ല, ചെറിയ മന്ത്രമല്ലേ, യും നമ ശിവായ. നമ്മൾ ചൊല്ലുന്നത് ഓം നമ ശിവായ തന്നെ യും എന്ന് പറയുന്ന അക്ഷരം ചേർന്ന് യാ ഇട്ടിട്ട് ഊകാരം ചേർത്ത് ഒരു അം ഇടുക. അപ്പോൾ യും. അപ്പോൾ ഞാൻ അങ്ങനെ തിരിച്ച് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊണൗൺസിയേഷൻ തെറ്റി ചിലവ് നിങ്ങൾ കേൾക്കാം. അപ്പോൾ അതുകൊണ്ടാണ് യും നമ ശിവായ എന്ന് പറഞ്ഞു തന്നത്. ഓക്കെ, അക്ഷരം തിരിച്ച് തിരിച്ച് പറഞ്ഞു തന്നെ. അപ്പോൾ അതിനകത്ത് അത്രേ ഉള്ളൂ. മന്ത്രം ജപിക്കുക, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് 3 പ്രാവശ്യം ജപിക്കുക, കിടക്കുക. പണിയെടുക്കാതെ വീട്ടിൽ കയറി ഇരുന്നുകൊണ്ട് ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, തമാശ രീതി പറഞ്ഞ കേട്ടോ, ഒരു കാര്യമാക്കണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണിക്ക് പോവുക, പണിക്ക് പോയിട്ട് കിട്ടാത്തതിന് കാര്യം പറഞ്ഞത്. അല്ലാതെ വെറുതെ വീട്ടിൽ കയറിയിരുന്ന് പണിക്ക് പോകാതെ വീട്ടിൽ കയറിയിരുന്നുകൊണ്ട് ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കൊണ്ട് തരുമൊന്നുമില്ല, ഭഗവാനൊന്നും കൊണ്ട് തരില്ല. ഓക്കെ, അത് ഭഗവാനെ പറയുക മാത്രമേ ആവുള്ളൂ. ഞാൻ ജപിച്ചിട്ടെന്താ തിരുമേനി കിട്ടാത്ത? പണിക്ക് പോകണം നമ്മൾ, മേലാണെങ്കിൽ പണിയെടുത്താൽ മാത്രമേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഓം ഐം ക്ലീം സൗഹൃദം ഭദ്രകാളി നമോ നമോ നാരായണായ.